നമസ്കാരം. ഇന്ത്യൻ ഭരണഘടനാ കർത്താവ് BR അംബേദ്കറിനെതിരെയുള്ള പരാമർശത്തിന് മാപ്പ് പറയണമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshaയുടെ രാജിയും ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങൾ വിജയ് ചൗക്കിൽ നിന്നും പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയപ്പോൾ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ അവസാന ദിവസം തന്നെ തീവ്രമായിട്ടുള്ള പ്രതിഷേധത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്.
Please subscribe our channel.
വലിയ പ്രതിഷേധങ്ങൾക്കിടയിൽ പാർലമെന്റിന്റെ ഇരു സഭകളും പിന്നീട് സൈൻ ഡൗൺ നിർത്തിവെച്ചു. പുതിയ കെട്ടിടത്തിന്റെ കവാടത്തിൽ BJP Congress MP ഏറ്റുമുട്ടിയ പാർലമെന്റിലെ വാക്കേറ്റത്തിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഇത് സംഭവിച്ചത്. BJP MP Pratap Sarangi, Mukesh Rajput എന്നിവർക്ക് തലയ്ക്ക് സാരമായി പരിക്കേൽക്കുകയുണ്ടായി. മകർദ്വാറിൽ വെച്ച് rahul gandhi BJP അംഗങ്ങളെ തള്ളിയിടുകയായിരുന്നുവെന്നാണ് ആരോപണം. പാർലമെന്റ് വളപ്പിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് congress നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഒരു ദിവസത്തിന് ശേഷം പരിക്കേറ്റ 2 MP മൊഴി പോലീസ് രേഖപ്പെടുത്തിയെന്നും പ്രതിപക്ഷ നേതാവിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചേക്കുമെന്നാണ് ഇപ്പോൾ അടുത്ത വൃത്തങ്ങളിൽ നിന്നും സൂചനകൾ പുറത്തു വരുന്നത്. ഏതായാലും സംഭവം നടന്നതായിട്ട് പറയപ്പെടുന്ന പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഉള്ള അന്വേഷണമായിരിക്കും നടക്കുക. ഡൽഹി പോലീസ് പാർലമെന്റ് സെക്രട്ടേറിയറ്റിന് കത്തെഴുതുവാനും സാധ്യതയുണ്ടെന്നും സൂചനയുണ്ട്. ലോക്കൽ പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ചിന് കേസ് മാറ്റുന്നത് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ പരിഗണിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സെക്ഷൻ 115 പ്രകാരം സ്വമേധയാ മുറിവേൽപ്പിക്കൽ, 117 പ്രകാരം സ്വമേധയാ ഗുരുതരമായിട്ടുള്ള പരിക്കേൽപ്പിക്കുക, 125 പ്രകാരം മറ്റുള്ളവരുടെ ജീവനോ വ്യക്തിഗത സുരക്ഷയ്ക്കോ അപകടപ്പെടുത്തുന്ന പ്രവൃത്തി, അതുപോലെ തന്നെ 131 പ്രകാരം ക്രിമിനൽ ബലപ്രയോഗം, 351 ക്രിമിനൽ ഭീഷണിപ്പെടുത്തൽ എന്നിവ പ്രകാരമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് ചുമത്തിയിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയുടെ പൊതു ഉദ്ദേശം പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് സർക്കാരിൻ്റെ നിരാശയുടെ പ്രതീകമാണെന്നും ഇതൊരു തെറ്റായിട്ടുള്ള FIR ആണെന്നും രാഹുൽ ഗാന്ധിക്ക് ആരെയും തള്ളാൻ കഴിയില്ല എന്നും ഞാൻ അദ്ദേഹത്തിൻ്റെ സഹോദരിയാണെന്നും സത്യം പറഞ്ഞാൽ രാജ്യത്തിനും ഇത് അറിയാമെന്നും അവർ എത്ര നിരാശരായി തീർന്നിരിക്കാമെന്ന് രാജ്യം നിരീക്ഷിക്കുന്നുവെന്നും അദാനിയെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് അവർക്ക് സമയമില്ല, ആഗ്രഹമില്ല എന്നും എന്നാൽ അംബേദ്കറെ അപമാനിക്കുന്നത് രാജ്യം സഹിക്കില്ല എന്നായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ടായിട്ടുള്ള ഈ നടപടിയിൽ സഹോദരി priyanka gandhiയുടെ മറുപടി. പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജു പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് ശീതകാല സമ്മേളനത്തിന്റെ അവസാന ദിവസമാണ്. ഇരു സഭകളും ഇന്ന് നിർത്തിവെക്കും. ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റത്തിൽ NDA MP കടുത്ത പ്രതിഷേധത്തിലാണ്. നാഗാലാൻഡിൽ നിന്നുള്ള MP ഒരാളെ അദ്ദേഹം അപമാനിച്ചു. തുടർന്ന് പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധിക്കരുതെന്നും സ്പീക്കർ പറയുകയുണ്ടായി. ഡോക്ടർ BR അംബേദ്കറുമായിട്ട് ബന്ധപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshaയുടെ ആ ഒരു പ്രസ്താവന, രാജ്യസഭയിൽ നടത്തിയ പരാമർശങ്ങൾ ചർച്ച ചെയ്യുന്നതിനായിട്ട് AAP MP Sanjay Singh രാജ്യസഭയിൽ ബിസിനസ് നോട്ടീസ് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു. രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള FIRൽ സമാജ്വാദി പാർട്ടി MP Akhilesh Yadav പറഞ്ഞത് ഇങ്ങനെയാണ്: പാർലമെന്റ് സമ്മേളനം അവസാനിച്ചേക്കാം, പക്ഷേ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. ബാബാ സാഹിബ് അംബേദ്കർ അപമാനിച്ചതും അതുപോലെ തന്നെ അദ്ദേഹത്തോടുള്ള BJPയുടെ മനോഭാവം. അദ്ദേഹം തൻ്റെ തെറ്റ് സമ്മതിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഭരണഘടനയെയും അതോടൊപ്പം തന്നെ ജനാധിപത്യത്തെയും ദുർബലപ്പെടുത്താനുള്ള BJPയുടെ ഈ ശ്രമമാണ് ഈ അംബേദ്കറെ അപമാനിച്ചതിലൂടെ വ്യക്തമാകുന്നതെന്നും കാലങ്ങളിൽ നമുക്ക് അത് മനസ്സിലാകുമെന്നുമാണ് അഖിലേഷ് യാദവ് തുറന്നടിച്ചിരിക്കുന്നത്. എന്തായാലും അഖിലേഷ് യാദവ് പറഞ്ഞതാണ് യാഥാർത്ഥ്യം. കാരണം ഈ പ്രശ്നങ്ങൾ ഇനി അവസാനിക്കുന്നില്ല, തുടങ്ങുന്നതേയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഏതായാലും amitshaയുടെ ഈ വാക്കുകൾ അത് ചെന്ന് കൊണ്ടെത്തിയത് ഇപ്പോൾ ജനങ്ങളുടെ മനസ്സിലേക്ക് കൂടിയാണ്. ഇനിയാണ് യഥാർത്ഥത്തിൽ ഭരണ പ്രതിപക്ഷ യുദ്ധം രാജ്യം കാണാനായിട്ട് പോകുന്നത്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.